ജീവിതത്തിന്റെ സർവമേഖലയിലും വിജയത്തിലെത്തുവാനുള്ള ഏറെ പ്രാധാന്യമർഹിക്കുന്ന നിസ്കാരം, അത് നിർവഹിക്കുന്നവർ ഇഹത്തിലും പരത്തിലും വിജയിക്കും, യാതൊരു സംശയവുമില്ല. ഭയഭക്തിയോടെ നിസ്കരിക്കുന്നവർ വിജയിക്കാതിരിക്കില്ല, വിജയിക്കും, അത് തീർച്ചയാണ്. അത് നമുക്ക് ഓർമ്മ വേണം, നമ്മുടെ മക്കൾക്ക് ഓർമ്മ വേണം, മക്കൾക്കത് പകർന്നു കൊടുക്കണം. ഇത് പറയുന്നതിന്റെ ഉദ്ദേശം നിസ്കരിക്കുന്നവർക്ക് ദുന്യാവിൽ ഒരു കഷ്ടപ്പാടും ഉണ്ടാവില്ല എന്നൊന്നുമല്ല, അവർക്ക് ആ കഷ്ടപ്പാട് കൂടുതലുണ്ടാവുക. അങ്ങനെ ഒരു ധാരണയുണ്ട്. ചില ആൾക്കാർക്കൊരു മറുചോദ്യമുണ്ട്. ഇപ്പറയുന്ന രൂപത്തിലൊക്കെ ചെയ്യുന്നവർക്കാണല്ലോ പലപ്പോഴും ആ രോഗങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഒക്കെ. ഈ വിജയിക്കും പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയോടത്തുള്ള തകരാറാണത്. എന്ത് പ്രയാസം വന്നാലും ആ മനുഷ്യന്റെ മനസ്സ് പതറൂല. നല്ല ധൈര്യം ഉണ്ടാവും, നല്ല സമാധാനം ഉണ്ടാവും, നല്ല സഹനം ഉണ്ടാവും, നല്ല ക്ഷമ ഉണ്ടാവും. അല്ലാത്തവനോ കാണാൻ വലിയ പൊക്കവും തടിയൊക്കെ ഉണ്ടാവും, വേഗം പോയി ആത്മഹത്യ ചെയ്യും. നിസ്കരിക്കുന്ന യഥാർത്ഥ വിശ്വാസിക്ക് ഈമാനുള്ളവന് അതാ കിട്ടുന്ന കരുത്ത്, അതാ അവർക്ക് പേടിയില്ല, അവർ ദുഃഖിക്കേണ്ടി വരില്ല എന്നൊക്കെ പറയുന്നത്.